ഇന്ന് അൽഹംദുലില്ലാ, ഇന്ന് വേറൊരു സന്തോഷം കൂടിയുണ്ട്. എന്താണ്? നമ്മുടെ അറിവിൻ നിലാവിന്റെ മജ്ലിസ് 18 ലക്ഷം ആളുകൾ സബ്സ്ക്രൈബ്സ് തികയുകയാണ്. 18 ലക്ഷം വിരുന്നുകാർ, 18 ലക്ഷം കുടുംബങ്ങൾ അറിവിൻ നിലാവിലേക്ക് അൽഹംദുലില്ലാ, അറിവിൻ നിലാവിന്റെ നമ്മുടെ ചാനലിലേക്ക് അൽഹംദുലില്ലാ എത്തിയിരിക്കുകയാണ്. നിങ്ങൾ അറിഞ്ഞോന്നറിയില്ല, അറിഞ്ഞിനാ? 18 ലക്ഷം സബ്സ്ക്രൈബ്സ് നമ്മുടെ അറിവിൻ നിലാവിന്റെ പൂർത്തിയായി. 2 മില്യൺ അടിക്കാൻ ഇൻഷാ അല്ലാഹ് അടുത്തെത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം അള്ളാഹു മാത്രം, അള്ളാഹു തന്നത് മാത്രം, എല്ലാം അള്ളാഹു തന്നത് മാത്രം. ഒന്നും നമ്മുടെ കഴിവ് കൊണ്ടല്ല, ഉസ്താദിന്റെ കഴിവ് കൊണ്ടല്ല, ഉസ്താദിന്റെ പവർ കൊണ്ടല്ല, എല്ലാം അള്ളാഹുവിന്റെ കഴിവ് കൊണ്ട് മാത്രം. അൽഹംദുലില്ലാ. മനസ്സറിഞ്ഞ് എത്ര വട്ടം അൽഹംദുലില്ലാ പറയേണ്ടെന്നറിയില്ല, എന്നാലൊരു 11 അൽഹംദുലില്ലാ പറയും. അൽഹംദുലില്ലാ, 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 അൽഹംദുലില്ലാ. അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. എല്ലാവരോടും സന്തോഷം. ലിങ്കുകൾ ഷെയർ ചെയ്ത് കുടുംബങ്ങളിലും മറ്റും എത്തിച്ചവർക്കും, എല്ലാ ദിവസവും കാണുന്നവർക്കും, സ്റ്റാറ്റസ് വെക്കുന്നവർക്കും, ഗ്രൂപ്പുകളിലും മറ്റും അറിയിച്ചു കൊടുക്കുന്നവർക്കും എല്ലാവർക്കും സന്തോഷം അറിയിക്കുന്നു. എന്നും മജ്ലിസ് ലൈവായി കാണുന്നവര്, ലൈവ് കഴിഞ്ഞാലും കാണുന്നവര്, നമ്മളെങ്ങനെയെങ്കിലും ഒന്ന് തകർത്ത് കിട്ടാൻ വേണ്ടിയിട്ട്, എന്തെങ്കിലും ഒന്ന് നിർത്തി കിട്ടാൻ വേണ്ടിയിട്ട് രാവും പകലുമില്ലാതെ അതിന് ഉറക്കൊഴിച്ച് നിൽക്കുന്ന ആളുകൾ, എല്ലാവരോടും സന്തോഷം, എല്ലാവരോടും സന്തോഷമല്ലോ. ആരോടും വെറുപ്പിച്ചിട്ട് കാര്യമില്ലല്ലോ. പക്ഷെ അത് പടച്ച റബ്ബെന്നെ കരുതണം. അള്ളാഹു കരുതിയാൽ മാത്രമേ നടക്കുള്ളൂ, അള്ളാഹു കരുതിയാൽ മാത്രമേ പരാജയപ്പെടുള്ളൂ. അള്ളാഹു നമ്മളെ പരാജയപ്പെടുത്താതിരിക്കട്ടെ. ആര് പരാജയപ്പെടുത്തിയാലും അള്ളാഹ് പരാജയപ്പെടുത്താതിരിക്കട്ടെ. അള്ളാഹുവിന്റെ സഹായമാണ് നമുക്ക് വേണ്ടത്. അള്ളാഹുവിന്റെ സഹായം എന്ന് നമുക്ക് തരട്ടെ. 1500 മജ്ലിസ് പത്തപ്പിരിയമെന്ന എന്റെ മനോഹരമായ നാട്, ആ ഗ്രൗണ്ട് നിറഞ്ഞു കവിഞ്ഞ പതിനായിരങ്ങൾ ആ മജ്ലിസിൽ വീണ്ടും ചരിത്രം തീർത്ത് പങ്കെടുത്ത്, അതെല്ലാം ഈ മജ്ലിസിനോടുള്ള ഇഷ്ടം കൊണ്ടും സ്നേഹം കൊണ്ടുമാണ്. അൽഹംദുലില്ലാ. അതിനെ തടുക്കാനും തോട്ടിലെറിയാനും കടലിലെറിയാനും ഒരുങ്ങി നിൽക്കുന്നവര് സ്വന്തം വീട്ടിൽ അടങ്ങിയിരിക്കാന്നല്ലാതെ, അല്ലെങ്കിൽ സ്വന്തം വീട്ടിൽ ചെന്ന് പറയാന്നല്ലാതെ, അതല്ലാതെ അതിൻ്റെയൊക്കെ കാലം കഴിഞ്ഞു. അള്ളാഹുവിന്റെ സഹായം, മഹാന്മാരുടെ സഹായം, നമ്മുടെ ഉസ്താദുമാരുടെ സഹായം, നമ്മുടെ മഹാന്മാരുടെ സഹായം, മടവൂര് കുത്തുബുല്ലാലം, മടവൂര് ശൈഖുന, അവരുടെയൊക്കെ മദതും അവരുടെയൊക്കെ സഹായം, ശൈഖുന സുൽത്താനുൽ ഉലമ അടക്കമുള്ള മഹാന്മാരായ നമ്മുടെ ഉസ്താദുമാരുടെ, സാദാത്യങ്ങളുടെ, നമ്മുടെ നന്മ ആഗ്രഹിക്കുന്ന നമ്മുടെ ഉസ്താദുമാര്, നമ്മളിൽ ഒരു നന്മയുണ്ടായാൽ, നമുക്കൊരു ഉയർച്ചയുണ്ടായാൽ അതിൽ സന്തോഷിക്കുന്ന നമ്മുടെ ഉസ്താദുമാരുണ്ട്. അവരുടെയൊക്കെ പൊരുത്തം കൊണ്ട് അൽഹംദുലില്ലാ ഇന്ന് 18 ലക്ഷം സബ്സ്ക്രൈബ്സിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. അൽഹംദുലില്ലാ, കൂടെ നിന്നവർക്കും ദുആ ചെയ്തവർക്കും എത്ര പ്രതിസന്ധി വന്നാലും കൂടെ നിന്ന് ഈ മജ്ലിസിനെ സ്നേഹിച്ചവർക്കും എല്ലാവർക്കും അള്ളാഹു ഖൈർ നൽകട്ടെ. എല്ലാവർക്കും അള്ളാഹു ഖൈർ നൽകട്ടെ. എല്ലാവർക്കും അള്ളാഹു ഖൈർ നൽകട്ടെ. എല്ലാവർക്കും അള്ളാഹു ഖൈർ നൽകട്ടെ. അസൂയാലികൾക്ക് നമ്മളെക്കാൾ വലിയ നിഅമത്ത് അള്ളാഹു ഓൽക്ക് കൊടുക്കട്ടെ. എന്നിട്ട് പോലെ അസൂയ അള്ളാഹ് മാറ്റി കൊടുക്കട്ടെ. അങ്ങനെയല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ ഇൻഷാ അള്ളാഹ്. ഇന്ന് ചൊല്ലിക്കോളി അൽഹംദുലില്ലാ. അപ്പൊ 18 ലക്ഷം സബ്സ്ക്രൈബ്സ് തികഞ്ഞു കേട്ടാ. അത് പിന്നെ നിങ്ങൾ അറിയിക്കാന്ന് മാത്രം. ഓക്കെ, നിങ്ങൾ ആ സന്തോഷം അറിയിക്കണല്ലോ. എല്ലാരും സന്തോഷല്ലേ? ഇത് ഉസ്താദിന്റെ ഒറ്റയ്ക്കുള്ള സന്തോഷമല്ല. അറിവിന്നില്ല പറഞ്ഞ നമ്മുടെ മജ്ലിസാണ്, നമ്മുടെ മജ്ലിസാണ്. അൽഹംദുലില്ലാ. പടച്ച റബ്ബ് കബൂൽ ചെയ്യട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. ഇന്ന് അൽഹംദുലില്ലാ അറിവിന്നിലാവിന്റെ പ്രിയപ്പെട്ട കുടുംബങ്ങള് ഇപ്പോ ഹാജിമാര് അൽഹംദുലില്ലാ പരിശുദ്ധ ഹറമിലാണുള്ളത്. ഞാനത് വരാൻ കുറച്ച് സമയം വൈകിയതാണ്. പരിശുദ്ധ ഹറമിലാണ് അവരുള്ളത്. തവാഫ് കഴിഞ്ഞ് സഈന്റെ ഇടയിലാണ്. അൽഹംദുലില്ലാ, അല്ലാഹു ഖൈർ നൽകട്ടെ, അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ, അല്ലാഹു സന്തോഷം നൽകട്ടെ, റാഹത്ത് നൽകട്ടെ. ഇന്ന് സൗർ പർവ്വതം, അതേ പ്രകാരം ജബലുന്നൂർ, അവിടെയൊക്കെ പോയി അതൊക്കെ കണ്ടു. അൽഹംദുലില്ലാ, അറഫ മൈതാനിയിൽ പോയി. അറഫ എന്ന മനോഹരമായ സുന്ദരമായ മൈതാനിയിൽ, അറഫ സുന്ദരമായ അറഫയിൽ പോയി. അൽഹംദുലില്ലാ, അറഫയിൽ നിന്ന് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്തിട്ടുണ്ട് അറഫയിൽ നിന്ന്. എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്തിട്ടുണ്ട് അറഫയിൽ നിന്ന്. എല്ലാവർക്കും വേണ്ടി അറഫയിൽ നിന്ന് ദുആ ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് അറിവിൻ നിലാവിന്റെ കുടുംബങ്ങൾക്ക് വേണ്ടി അറഫയിൽ നിന്നല്ല, എവിടുന്നും അത് മറക്കാറില്ല. പ്രത്യേകിച്ച് അറഫയിൽ നിന്ന് ഇൻഷാ അല്ലാഹ് ദുആ ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും ഒരു തവണയെങ്കിലും ഇവിടെ എത്താനും അതേ പ്രകാരം ഒരുപാട് ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി പരിശുദ്ധമായ അറഫയിൽ നിന്ന് ദുആ ചെയ്തിട്ടുണ്ട്. അല്ലാഹുവേ, നീ ഞങ്ങളെ കബൂൽ ചെയ്യണേ റഹ്മാനെ, നീ ആ ദുആ ഒക്കെ സ്വീകരിക്കണേ റഹ്മാനെ, നീ ആ ദുആ ഒക്കെ സ്വീകരിക്കണേ റഹ്മാനെ. ജിറാനയിൽ പോയി ഇന്ന് ഹജ്ജ് ഉംറക്ക് ഇഹ്റാം കെട്ടി. ജിറാനയിലെ ഉംറ ഒരു ഹജ്ജിന്റെ പ്രതിഫലം അല്ലാഹു തരുന്ന അത്രയും വലിയ മഹത്തുള്ള ഉംറയാണ് ജിറാനയിലെ ഉംറ. അള്ളാഹു അതൊക്കെ കബൂൽ ചെയ്യട്ടെ, അള്ളാഹു അതൊക്കെ സ്വീകരിക്കട്ടെ.
അള്ളാഹു അതൊക്കെ കബൂൽ ചെയ്യട്ടെ. അള്ളാഹുവേ, നീ അതൊക്കെ സ്വീകരിക്കണേ റഹ്മാനെ. കഴിഞ്ഞ മാസങ്ങളിൽ കൂടെ ഉംറക്ക് പോന്നവരുണ്ട്, അതിന്റെ മുന്നത്തെ മാസങ്ങളിൽ പോന്നവരുണ്ട്. റബ്ബേ, പല നാട്ടിൽ നിന്നും പല ഗ്രൂപ്പിലും പലരും പോയവരുണ്ട്. എല്ലാവരുടെ ഉംറയും നീ കബൂലാക്കണേ, എല്ലാവരുടെ ഉംറയും നീ കബൂലാക്കണേ, എല്ലാവരുടെ ഉംറയും നീ കബൂലാക്കണേ, എല്ലാവരുടെ ഉംറയും നീ കബൂലാക്കണേ. ഇൻഷാ അല്ലാഹ് പറ്റിയാൽ വിശുദ്ധമായ റമളാൻ അവസാന പത്തിൽ ഇൻഷാ അല്ലാഹ് ഉംറക്ക് പോരും. അത് ഉസ്താദ് ലൈവിൽ അറിയിക്കണ്ട്. പോരാൻ ആഗ്രഹമുള്ളവർക്ക് കൂടെ പോരാ, പറ്റിയാൽ ഇൻഷാ അല്ലാഹ് അങ്ങനെ പോരാൻ ആഗ്രഹിക്കുന്നുണ്ട്. നോക്കട്ടെ അവസരം ഇൻഷാ അല്ലാഹ് നിങ്ങൾ അറിയിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അല്ലാഹു ഖൈർ നൽകട്ടെ, അല്ലാഹു നമുക്ക് ഖൈർ നൽകട്ടെ, അല്ലാഹു നമുക്ക് ബർക്കത്ത് നൽകട്ടെ, അല്ലാഹു നമുക്ക് റാഹത്ത് നൽകട്ടെ.